1950 ജനുവരി 26-നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നിലവിൽ വന്നത്. അതിനോടുള്ള ആദരമായാണ് ഈ ദിനം റിപ്പബ്ലിക് ദിനമായി നാം ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ആയ ഇന്ത്യ രാജ്യത്തെ അടുത്തറിയാൻ അവസരമൊരുക്കുന്ന ശബ്ദരേഖ റിപ്പബ്ലിക് ഇന്ത്യയിലൂടെ. രാഷ്ട്രം സ്വാതന്ത്ര്യത്തിലേക്ക് പൂർണ്ണമായി പരിവർത്തനം ചെയ്ത ദിവസമാണ് റിപ്പബ്ലിക് ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെങ്കിലും പൂർണ്ണാർത്ഥത്തിൽ സ്വതന്ത്ര രാജ്യമായത് ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടെയാണ്. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റായിരുന്നു നാം പിന്തുടർന്നത്. 1929-ൽ ലാഹോറിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ നടന്ന കോൺഗ്രസ് യോഗത്തിൽ പൂർണ്ണ സ്വരാജിനു വേണ്ടിയുള്ള പ്രമേയം അവതരിപ്പിക്കുകയും എല്ലാ വർഷവും ജനുവരി 26-ന് രാജ്യമൊട്ടാകെ സ്വാതന്ത്ര്യദിനം ആചരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമായതോടെയാണ് ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി തെരഞ്ഞെടുത്തത്. 1950-ലാണ് ഭരണഘടന നിലവിൽ വന്നത്. രാഷ്ട്രത്തലവന്മാർ തെരഞ്ഞെടുക്കപ്പെടുകയും പരമാധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളെയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട തലവനൊപ്പം ജനഹിതമനുസരിച്ച് പ്രധാനമന്ത്രി അടങ്ങുന്ന മന്ത്രിസഭയും ഭരണഘടനയുടെ ചട്ടക്കൂടിനകത്തുനിന്ന് ജനാധിപത്യ റിപ്പബ്ലിക്കുകളിൽ ഭരണം സാധ്യമാക്കുന്നു. റിപ്പബ്ലിക് രാജ്യങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഉദാഹരണം ഇന്ത്യ തന്നെയാണ്. റിപ്പബ്ലിക് എന്ന വാക്കിനർത്ഥം ജനക്ഷേമ രാഷ്ട്രം എന്നായിരുന്നു. അമേരിക്ക, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ വിപ്ലവത്തോടെ ആ അർത്ഥം മാറി ജനങ്ങളാണ് റിപ്പബ്ലിക്കിലെ പരമാധികാരികൾ എന്നായി. റെസ് പബ്ലിക്ക എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന വാക്കുണ്ടാകുന്നത്. പൊതുകാര്യം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. BC 15-ാം നൂറ്റാണ്ടിൽ ഫലസ്തീനിൽ ഉണ്ടായിരുന്ന ഹീബ്രു വംശജരുടെ കോൺഫെഡറേഷനാണ് ലോകത്ത് ആദ്യമായുണ്ടായ റിപ്പബ്ലിക്കൻ രാജ്യമെന്ന് കരുതുന്നു. BC 8-ാം നൂറ്റാണ്ടിൽ റോമിലും ഗ്രീക്കിലും ഉണ്ടായിരുന്ന നഗരരാഷ്ട്രങ്ങളും റിപ്പബ്ലിക്കിൻ്റെ മാതൃകയിലായിരുന്നു. ഗ്രീക്ക് തത്വചിന്തകനായിരുന്ന പ്ലാറ്റോ തൻ്റെ രാഷ്ട്രസങ്കല്പങ്ങൾ എഴുതിയത് the republic എന്ന കൃതിയിലൂടെയാണ്. ഒരുതരം അടിമത്തം അംഗീകരിച്ച രാഷ്ട്രസങ്കല്പമായിരുന്നു പ്ലാറ്റോയുടെ റിപ്പബ്ലിക്കിൻ്റെ ആശയം. എല്ലാ ജനങ്ങൾക്കും വോട്ടവകാശവും സ്വാതന്ത്ര്യവും ലഭിച്ച ഒന്നായി ആധുനിക റിപ്പബ്ലിക്കുകൾ വളർന്നു വന്നത് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്.
ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനാ അസംബ്ലി എന്ന ആശയം മുന്നോട്ട് വച്ചത് പ്രശസ്ത ഇടതുപക്ഷ ചിന്തകനായ MN റോയിയാണ്. 1927 ഇന്ത്യൻ പാട്രിയറ്റ് എന്ന പത്രത്തിലാണ് അദ്ദേഹം ഈ ആശയം പങ്കുവച്ചത്. പിന്നീട് 1934, 36, 39 വർഷങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളിലും ഭരണഘടനാ അസംബ്ലിക്കായി ആവശ്യമുന്നയിക്കുകയുണ്ടായി. എന്നാൽ ബ്രിട്ടീഷ് ഭരണകൂടം സമ്മതം മൂളിയില്ല. ഒടുവിൽ ഈ ആവശ്യം പരിഗണിച്ചത് 1940-ലാണ്. അതിൻ്റെ ഭാഗമായി 1942 മാർച്ചിൽ ഇതിനായി ക്രിപ്സ് മിഷൻ നിലവിൽ വരികയും ചെയ്തു. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത് നിരസിച്ചു. ഒടുവിൽ 1946 ജൂലൈയിൽ ക്യാബിനറ്റ് മിഷൻ മുന്നോട്ട് വെച്ച ചർച്ചകളോടെ ഭരണഘടനാ അസംബ്ലി എന്ന ആശയം നിലവിൽ വന്നു. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ അസംബ്ലി നിലവിൽ വന്നത്. വിവിധ പ്രവിശ്യകളിൽ നിലവിലുണ്ടായിരുന്ന നിയമനിർമ്മാണ സഭകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരടക്കം 389 പേർ അടങ്ങുന്നതായിരുന്നു സഭ. ഡോക്ടർ സച്ചിദാനന്ദൻ സിൻഹയായിരുന്നു ആദ്യ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ. പിന്നീട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്ഥിരം അധ്യക്ഷനായി. Jawaharlal Nehru, Sardar Vallabhbhai Patel, Maulana Abul Kalam Azad, doctor Shyamaprasad Mukherjee, doctor BR Ambedkar, Sarojini Naidu, doctor KM Munshi, doctor S Radhakrishnan, Vijayalakshmi Pandit, Alladi Krishnaswamy എന്നിവർ അംഗങ്ങളിൽപ്പെടുന്നു. 2 വർഷവും 11 മാസവും 18 ദിവസവും നീണ്ട അധ്വാനത്തിന് ശേഷമായിരുന്നു ഭരണഘടനയുടെ പിറവി. 165 ദിവസം സമ്മേളിച്ചാണ് സഭ ദൗത്യം പൂർത്തിയാക്കിയത്. 1947 ആഗസ്റ്റ് 29-ന് ഭരണഘടനാ നിർമ്മാണത്തിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടന്നു. ഇതിനായി ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ 7 അംഗ ഡ്രാഫ്റ്റിംഗ് സമിതി നിലവിൽ വന്നു. KM Munshi, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, BL Mitter, doctor DP Khaitan, Muhammad Saadulla തുടങ്ങിയവരൊക്കെ ഇതിൽ അംഗങ്ങളായി. ഭരണഘടനാ ഉപദേഷ്ടാവായി സർ ബെനഗൽ നർസിംഗ് റാവുവിനെയും തെരഞ്ഞെടുത്തു. സമിതിയിൽ N Madhavarao, TT Krishnamachari എന്നിവർ പിന്നീട് പകരക്കാരായി. 1949 നവംബർ 26-ന് ഇവർ തയ്യാറാക്കിയ കരട് ഭരണഘടനയ്ക്ക് ഭരണഘടനാ സമിതി അംഗീകാരം നൽകുകയും 2 മാസം കഴിഞ്ഞ് 1950 ജനുവരി 26-ന് നിലവിൽ വരികയും ചെയ്തു. ഇത് ഇന്ത്യയെ സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യമായി പ്രഖ്യാപിച്ചു. 1950 ജനുവരി 24-ന് ഭരണഘടനാ നിയമനിർമ്മാണ സഭ അവസാനമായി സമ്മേളിച്ചു.
ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയിലേത്. Britain, USA, Ireland, Germany, Australia, ദക്ഷിണാഫ്രിക്ക, France, Soviet Union, Canada തുടങ്ങി ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ഭരണഘടനയിലെ അംശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിട്ടുണ്ട്. നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ മുദ്രാവാക്യത്തിന് നിയമവും കരുത്തും സംരക്ഷണവും നൽകുന്നതായിരുന്നു അംബേദ്കറുടെ നേതൃത്വത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഭരണഘടന. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ലക്ഷ്യങ്ങൾ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത് ഭരണഘടനയുടെ ആമുഖമാണ്. 1946 ഡിസംബർ 13-ന് നെഹ്റു അവതരിപ്പിച്ച ഭരണഘടനയുടെ ലക്ഷ്യങ്ങൾ എന്ന പ്രമേയമാണ് ആമുഖമായി മാറിയത്. 1950-ൽ പാസാക്കിയ ഭരണഘടനയുടെ ആമുഖത്തിൽ ഇന്ത്യ പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ രാജ്യമാണെന്ന് പറയുന്നു. അന്ന് പാസാക്കിയ ഭരണഘടനയിൽ 395 ആർട്ടിക്കിളുകളും 8 ഷെഡ്യൂളുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. 1976-ൽ ആമുഖം ഭേദഗതി ചെയ്ത് അതിൽ സോഷ്യലിസ്റ്റ് മതേതരത്വം എന്നുകൂടി ചേർത്തു. ഇതോടെ India is sovereign socialist secular democratic republic എന്നായി മാറി. ഇപ്പോൾ ഭരണഘടനയിൽ 395 ആർട്ടിക്കിളുകളും 12 ഷെഡ്യൂളുകളുമുണ്ട്. ഒരു രാജ്യത്തെ പരമോന്നത നിയമസംഹിതയാണ് ഭരണഘടന. നിയമസംവിധാനങ്ങളും സംഹിതയുമില്ലാതെ ഒരു രാജ്യത്തിനും മുന്നോട്ടു പോകുവാനാകില്ല. ഓരോ വർഷവും റിപ്പബ്ലിക് ദിനം ഓർമ്മപ്പെടുത്തുന്നത് ഭരണഘടനയുടെയും ഭരണഘടനയിലെ മൂല്യങ്ങളുടെയും സംരക്ഷണമാണ്. മതനിരപേക്ഷതയ്ക്ക് നേരെ ഉയരുന്ന വെല്ലുവിളികൾ, സാംസ്കാരിക വൈജാത്യങ്ങൾ തകർക്കാനുള്ള ശ്രമങ്ങൾ, വർഗീയ വിഭാഗീയ ചിന്തകൾ, ശക്തി പ്രാപിക്കുന്ന ഭീകരവാദം തുടങ്ങിയവ ഇപ്പോൾ നമ്മുടെ ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളാണ്. മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം തുടങ്ങി ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മൂല്യങ്ങളും ഇന്ന് ആശങ്കാജനകമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ആയതുകൊണ്ട് നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയായിരിക്കണം നാം ഓരോരുത്തരും റിപ്പബ്ലിക് ദിനത്തിൽ കൈക്കൊള്ളേണ്ടത്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ.